Yedu, Kanthapuram വിഷയം ഇപ്പോൾ എല്ലാവർക്കും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കാന്തപുരം മുസ്ലിയാർ AB Abubakar Musliyar നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ ഒരു കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിമർശനങ്ങളും അതുപോലെ തന്നെ അനുകൂലമായുള്ള പല കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗം പറയുന്നത് ഈ സംഘപരിവാറുമായി അല്ലെങ്കിൽ BJPയുമായി ലയിക്കാനുള്ള ഒരു പരിപാടിയിലേക്കാണോ ഇത് പോകുന്നത്, അല്ലെങ്കിൽ അവരെ ഭയപ്പെട്ടുകൊണ്ടാണോ ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് മുസ്ലിയാർ തയ്യാറായിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. രണ്ട് ചേരിയായിട്ടാണ് പറയുന്നത്, എന്തിനും രണ്ട് ചേരിയുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് ഒന്ന് BJPയിലേക്ക് ലയിക്കാനുള്ള ഒരു പുറപ്പാടാണോ, അല്ലെങ്കിൽ BJPയുമായി കൂട്ടുകൂടാനുള്ള ഒരു പുറപ്പാടാണോ, അല്ലെങ്കിൽ ഭയപ്പെട്ടുകൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം മറുപടിയായി കാന്തപുരം മുസ്ലിയാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇപ്പൊ എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഭാരതത്തിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ ഇസ്ലാമിക മതവിശ്വാസികൾക്ക് ജീവിക്കാൻ യാതൊരു പ്രയാസവുമില്ല, യാതൊരു തടസ്സങ്ങളും ഇവിടെ അത്തരത്തിലില്ല, വളരെ സമാധാനപരമായി ജീവിക്കാൻ സാധിക്കുന്ന ഒരിടം തന്നെയാണ്. ഭാരതത്തിന്റെ മുന്നേറ്റം അല്ലെങ്കിൽ ഇന്ത്യയുടെ മുന്നേറ്റത്തിന് വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് തങ്ങൾ അവിടെ സംസാരിച്ചത്, മറ്റ് യാതൊരു പരാതികളോ ആശങ്കയോ തനിക്കുണ്ടായിരുന്നില്ല മോദിയോട് പറയാനെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്?
വിദ്യ, ഈ കാന്തപുരം AP Abubakar Musliyar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ ഒരുപാട് പേർക്ക് നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ഈ കുരു പൊട്ടുന്നു എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അതുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായിട്ടുള്ള കാന്തപുരം AP Abubakar Musliyar, അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്. അദ്ദേഹത്തെ വലിയ തോതിൽ വേട്ടയാടാനായിട്ടുള്ള ഒരു സൈബർ സംവിധാനം തന്നെ കേരളത്തിൽ നിലവിലുണ്ട്. അതായത് അദ്ദേഹം ഏത് വിഷയത്തിൽ ഇടപെട്ടാലും എന്ത് പ്രസ്താവന നടത്തിയാലും അതിനടിയിൽ വന്ന് ആ കമൻറ്റ് ബോക്സുകളിൽ വന്ന് അദ്ദേഹത്തെ അവഹേളിക്കുക, പൊതു ഇടങ്ങളിൽ അദ്ദേഹത്തെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുക, അദ്ദേഹത്തിന് ഈ പറയുന്ന കഴിവുകളൊന്നുമില്ല, അദ്ദേഹം ഗ്രാൻഡ് മുഫ്തിയല്ല, അദ്ദേഹത്തിന് അനുയായികളില്ല, അദ്ദേഹം തട്ടിപ്പുകാരനാണെന്ന് പോലും പറയുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ഇത് കുറേ വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് കാന്തപുരം AP Abubakar മുസ്ലിയാരും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും ഇത്തരം ഒരുപാട് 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 കളിയാക്കലുകളും അല്ലെങ്കിൽ വെല്ലുവിളികളും ഈ പലതരത്തിലുള്ള കടന്നാക്രമണങ്ങളും ഒക്കെ അതിജീവിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഒരു മർക്കസ് നോളജ് സിറ്റി ആരംഭിച്ചു. അത് തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു ഇവിടെ ഒരു കോലാഹലങ്ങൾ, എന്തൊക്കെ വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്. എന്നിട്ട് കേരളത്തിൻ്റെ എന്നല്ല ഇന്ത്യയുടെ തന്നെ അഭിമാനമായിട്ട് അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലേ? അവിടെ ഗംഭീരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹത്തിനെതിരെ കാന്തപുരം AP Abubakar മുസ്ലിയാരെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തെ നാല് ചീത്ത വിളിക്കാതെ ഉറക്കം കിട്ടില്ല എന്ന നിലയിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്.
അതെ.
അത്തരക്കാർ തന്നെയാണ് ഇവിടെയും പ്രാഥമികമായിട്ട് കാന്തപുരം മുസ്ലിയാരെ, AP Abubakar മുസ്ലിയാരെ അവഹേളിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറം ആ ഒരു കൂടിക്കാഴ്ചയെ രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ അവധാനതയോടുകൂടി സമീപിക്കേണ്ട വിഷയവുമാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് നോക്കുക. ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ Facebook പേജിൽ വന്നിട്ടുള്ള പോസ്റ്റ് നോക്കുക. അതിൽ പറയുന്ന കാര്യം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുമായി ഇന്ന് ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. വിവിധ സാമൂഹ്യ, മാനുഷിക, വിദ്യാഭ്യാസ വികസന വിഷയങ്ങളും ന്യൂനപക്ഷ ക്ഷേമ കാര്യങ്ങളും അന്തർദേശീയ സംഭവങ്ങളും ചർച്ചയായി. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ നടത്തിയ കേരള യാത്രക്കിടെ സമൂഹത്തിലെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്ന ആവശ്യങ്ങളും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വിശുദ്ധ റമളാൻ സന്ദേശവും കൈമാറി. ജമിയത്തുൽ ഉലമയുടെയും മർക്കസിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ആഗോളതലത്തിൽ ഇന്ത്യയുടെ യശസ്സുയർത്തുന്ന ഇടപെടലുകളും അടുത്തറിയുന്നുണ്ടെന്നും അവ പ്രശംസനീയമാണെന്നും പ്രധാനമന്ത്രി പങ്കുവച്ചു.
അതെ.
ഈ ആദ്യത്തെ രണ്ട് പാരഗ്രാഫ് നോക്കുക. ഇതിൽ തന്നെ ഈ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്? നമുക്കറിയാം, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഏറ്റവും അധികം വേട്ടയാടുന്ന ഒരാളാണ് ഈ പറയുന്ന കാന്തപുരം AP Abubakar Musliyar.
അതെ.
അത് മുസ്ലിം സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ കുറേ പേര് അദ്ദേഹത്തിനെതിരെയുണ്ട്, അത് മാറ്റി നിർത്തുക. സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ നിമിഷപ്രിയ വിഷയത്തിലൊക്കെ ഇദ്ദേഹം ഇടപെട്ടു എന്ന് പറഞ്ഞ സമയത്ത് ഇവിടുത്തെ സംഘപരിവാർ Facebook പ്രൊഫൈലുകൾ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ സൈബർ വിങ് എങ്ങനെയാണ് ഇദ്ദേഹത്തെ കടന്നാക്രമിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ സംഘപരിവാറിൻ്റെ ആക്രമണങ്ങളാൽ ഒരു ഇസ്ലാം പണ്ഡിതൻ ഗ്രാൻഡ് മുഫ്തി എന്നൊരു പദവിയിലിരിക്കുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട്, ഇദ്ദേഹത്തിൻ്റെ പേര് കാന്തപുരം AP Abubakar Musliyar എന്നാണ് എന്നുള്ളത് കൊണ്ട്, അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾ വലിയൊരളവിൽ ഏറ്റെടുക്കുന്നു എന്നുള്ളത് കൊണ്ട്, അദ്ദേഹത്തോടുള്ള അസൂയയും വെറുപ്പും വിദ്വേഷവും ഒക്കെ ആളിക്കത്തിച്ചിരുന്ന സംഘപരിവാറുകാർക്ക് പോലുമുള്ള, എല്ലാ സംഘപരിവാറും ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ഏറ്റവും കുറഞ്ഞത് സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറുകാർക്കുള്ള കൃത്യമായൊരു മറുപടിയാണ് കാന്തപുരം AP Abubakar Musliyar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിലൂടെ ഉണ്ടാകുന്നത്.
അതെ.
അതിനെ തിരിച്ചൊന്ന് ചിന്തിക്കുക. ഇപ്പോൾ കാന്തപുരം AP Abubakar Musliyar ഈ പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് വണങ്ങി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു, EDയെ പേടിച്ചിട്ടാണ്, റെയ്ഡ് പേടിച്ചിട്ടാണ് എന്നൊക്കെ പറയുന്നവർ ഇതൊന്ന് തിരിച്ച് ചിന്തിക്കുന്നേ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകുന്നു. അവിടെ ആരുടെ മഹത്വമാണ് ഏറ്റവും അധികം എടുത്തു കാട്ടപ്പെടുന്നത്?
അതെ.
അത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മഹത്വം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു പണ്ഡിതനെ കാണാൻ, ഒരു ഇസ്ലാം മത പണ്ഡിതനെ കാണാനായി പ്രധാനമന്ത്രി സജ്ജനാകുന്നു, പ്രധാനമന്ത്രി അതിന് തയ്യാറാകുന്നു. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. അദ്ദേഹത്തിന് രാജ്യത്തെ പ്രധാനമന്ത്രി അഡ്രസ്സ് ചെയ്യാനും മാത്രമുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഈ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നടക്കുന്ന, സോഷ്യൽ മീഡിയയിൽ കാന്തപുരം ഉസ്താദിനെ തെറി പറയാൻ നടക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം. പ്രധാനമന്ത്രി നേരിട്ടൊരു സിറ്റിങ്ങിനിരിക്കാനും മാത്രം പ്രാധാന്യമുള്ള ഒരു വ്യക്തിയായി കാന്തപുരം AP Abubakar മുസ്ലിയാരെ ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം, കേന്ദ്ര സർക്കാർ, ഈ രാജ്യം കാണുന്നു. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പേടിച്ച് അങ്ങോട്ട് പോയി കാലിൽ വീണതാണ് എന്ന രീതിയിലൊക്കെ പറയുന്നവർ, കാന്തപുരം ഉസ്താദിനെ പോലുള്ളവർ എന്തിനെയാണ് പേടിക്കേണ്ടതെന്ന് കൂടി വ്യക്തമാക്കണം.
ഇതുവരെ അത്തരം എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള വലിയ കേന്ദ്ര ഏജൻസികൾ വരേണ്ടത് മാത്രമായിട്ടുള്ള പരാതികൾ നിലനിൽക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മറുപടി പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഇദ്ദേഹവുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകുമായിരുന്നു. ഇനി പോട്ടെ, ഇദ്ദേഹം ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നില്ലേ?
അതെ, തീർച്ചയായും.
കൂടിക്കാഴ്ച നടത്തുന്നില്ലേ? അവർ തമ്മിൽ പുരസ്കാരങ്ങൾ കൈമാറുന്നില്ലേ? അതൊരു രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രധാനപ്പെട്ട ആളുകളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണും, അവർ തമ്മിൽ സംസാരിക്കും. നോക്കുക, വിവിധ സാമൂഹ്യ മാനുഷിക വിദ്യാഭ്യാസ വികസന വിഷയങ്ങളും ന്യൂനപക്ഷ ക്ഷേമ കാര്യങ്ങളും അന്തർദേശീയ സംഭവങ്ങളടക്കം ഇവർ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി കാന്തപുരം ഉസ്താദിനെയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെയും ജംഇയ്യത്തുൽ ഉലമയുടെയും മർക്കസിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ആഗോളതലത്തിൽ ഇന്ത്യയുടെ യശസ്സ് ഉയർത്തുന്ന ഇടപെടലുകളും അടുത്തറിയുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി പ്രശംസിക്കുകയാണ്.
അതെ.
ഇതൊരു ചെറിയ കാര്യമല്ല. അപ്പം പലരും കടന്നാക്രമിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് ഒരു വലിയ സ്വീകാര്യത കിട്ടുന്നു. പ്രധാനമന്ത്രി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് കാണുന്നു, അഭിനന്ദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ സംഘപരിവാറുകാർക്കടക്കം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് ഇപ്പം ഇത്ര വലിയ ചീത്തവിളികൾ കാന്തപുരം ഉസ്താദിനെതിരെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു മതപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ എന്നതിനപ്പുറത്തേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് സൂചിപ്പിച്ചത് തന്നെയാണ്. ഈ ഒരു കാന്തപുരം മുസ്ലിയാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വത്തെ അഡ്രസ്സ് ചെയ്യാനും മാത്രം മോദിക്ക് പറ്റിയെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വെറുതെ ഒരു നിസ്സാരക്കാരനായ ഒരാളെ പോയി ഒരിക്കലും മോദി കാണണമെന്ന് പറയില്ലല്ലോ. അല്ലെങ്കിൽ മോദിയോട് കാണണമെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോലും വളരെ നിസ്സാരക്കാരനായ ഒരാളാണ് എങ്കിൽ ഒരിക്കലും കാണണമെന്ന് പറയില്ല. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടായെന്ന് തീർച്ചയായും മോദിക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കുമല്ലോ ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇടം നൽകിയത് തന്നെ. അപ്പോ അവിടെ അദ്ദേഹം സംസാരിച്ചിരിക്കുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ സാമൂഹിക മാനുഷിക വിദ്യാഭ്യാസ വികസന വിഷയങ്ങൾ തന്നെയാണ്. അപ്പോ സാധാരണ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാളെ തേജോവധം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യൻ കാണുന്നതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ പറയാനും അത് മറ്റൊരാൾക്ക് വ്യക്തമാക്കി കൊടുക്കാനുമുള്ള കഴിവുള്ള വ്യക്തിയാണ് കാന്തപുരം മുസ്ലിയാർ എന്ന് പറയുന്നത്, അല്ലെ?
തീർച്ചയായിട്ടും ഒരു വലിയ മനുഷ്യനാണ് കാന്തപുരം ഉസ്താദ് എന്ന നിലയിൽ തന്നെ ഈ രാജ്യം അദ്ദേഹത്തെ അഡ്രസ്സ് ചെയ്യുകയാണ്, അടയാളപ്പെടുത്തുകയാണ്. അതിൻ്റെ തെളിവ് തന്നെയാണ് പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച. പക്ഷേ അതിനപ്പുറം ഇതിലൊരു രാഷ്ട്രീയ സാഹചര്യം കൂടി നമ്മൾ കാണണം. ഇപ്പോൾ കേരളത്തിലെ പ്രബലമായിട്ടുള്ള സുന്നി വിഭാഗം നേതാവാണ് കാന്തപുരം AP Abubakar Musliyar. ഇദ്ദേഹം ചില വിഷയങ്ങളിൽ, അതായത് ഈ വഖഫ് വിഷയം, അതുപോലെ തന്നെ SIR വിഷയമൊക്കെ ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായി ചെറിയ അകൽച്ചയിൽ അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി അല്പം അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ ഘട്ടത്തിൽ BJP കേരളത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരും പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം CNN ന്യൂസ് 18 കൊടുത്ത അഭിമുഖത്തിലാണ് കാന്തപുരം ഉസ്താദ് രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് യാതൊരു തടസ്സങ്ങളോ സുരക്ഷാ പ്രശ്നങ്ങളോ ഇല്ല, എല്ലാവരും ഇവിടെ സുരക്ഷിതരാണ്, ഭാരതത്തിൻ്റെ പുരോഗതിക്കായി നാം ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന കാര്യമാണ് പ്രധാനമന്ത്രിയോട് സംസാരിച്ചത്, ഒരു പരാതിയോ ആശങ്കയോ താൻ അറിയിച്ചിട്ടില്ല എന്നെല്ലാം അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞത്.
അതെ.
അപ്പോൾ ഇത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്, ന്യൂനപക്ഷ ക്ഷേമ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് എല്ലായിടത്തും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ചില പോക്കറ്റുകളിൽ ചിലയിടങ്ങളിൽ സംഘപരിവാർ അനുകൂല പ്രസ്ഥാനങ്ങളൊക്കെ തീവ്രമായി പ്രവർത്തിക്കുന്ന ഇടങ്ങളിലൊക്കെ മുസ്ലിങ്ങൾക്ക് വിഷയങ്ങളുണ്ട്. കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് മുസ്ലിങ്ങളെ വേട്ടയാടുന്ന സമീപനമോ അല്ലെങ്കിൽ ഇത്തരം സംഘടനകൾ തലപൊക്കുന്ന സമീപനമോ ഒന്നുമില്ല. അപ്പോൾ പലയിടങ്ങളിലുമുണ്ട്, എന്നാൽ എല്ലായിടത്തുമില്ല. അത് സത്യം തന്നെയാണ്. രാജ്യത്തെ ഇന്ത്യയിൽ മുഴുവൻ മുസ്ലിങ്ങൾക്കും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന സാഹചര്യമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഇന്ത്യ എന്ന് പറയുന്നത് സംഘപരിവാറുകാരുണ്ടാക്കിയ രാജ്യമല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ രാജ്യത്തെ വർഗീയവാദികൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു രാജ്യമല്ല ഇന്ത്യ.
അതെ
നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സംസ്കാരം, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള നമ്മുടെ എന്താ പറയുക ജീനുകളുടെ സ്വഭാവമൊക്കെ അതിൽ മതനിരപേക്ഷതയുണ്ട്. അതിൽ വർഗീയത അങ്ങനെ എളുപ്പത്തിൽ കയറി കൂടില്ല. ഒരു ഭാഗത്ത് വർഗീയവാദികൾ അഴിഞ്ഞാടുന്നുണ്ട് എങ്കിലും ഇന്ത്യ മുഴുവൻ വർഗീയവാദികൾക്ക് കീഴ്പ്പെട്ടു എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് അപമാനമാണ്.
അതെ, നാനാത്വത്തിൽ ഏകത്വമാണല്ലോ.
അങ്ങനെ പറഞ്ഞ് ശീലിക്കരുത്. ഒരു ഭാഗത്ത് അല്ലെങ്കിൽ പലയിടങ്ങളിലും വർഗീയവാദികൾ മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ കടന്നാക്രമണങ്ങൾ നടത്തുന്നുണ്ട്, ശരിയാണ്. പക്ഷേ അത് ഇന്ത്യ മുഴുവൻ ഉണ്ട് എന്നിപ്പോൾ പറയാൻ കഴിയില്ല, അങ്ങനെയില്ല. പക്ഷേ ഇന്ത്യ മുഴുവൻ ഉണ്ടാകുമോ എന്ന ചോദ്യം അത് വളരെ പ്രസക്തവുമാണ്. ഈ രാജ്യം മുഴുവൻ വർഗീയവാദികളുടെ കയ്യിൽ അമരുമോ? ഈ രാജ്യത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമോ? ന്യൂനപക്ഷ വേട്ട രാജ്യം മുഴുവൻ ഉണ്ടാകുമോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോഴങ്ങനെ ഒരു സാഹചര്യമില്ല, അതൊരു സത്യവുമാണ്. അത് തന്നെയാണ് കാന്തപുരം ഉസ്താദും പറഞ്ഞത്. അതിനെന്താണ് തെറ്റ്? പക്ഷേ അതേസമയം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്, ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ അറിയിച്ചു.
അതെ.
പരാതിയല്ല, ആശങ്കകൾ. ഈ ആശങ്കകൾ ഇതൊക്കെ തന്നെയാണ്. ഈ രാജ്യത്തിൻ്റെ പലയിടങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
പങ്കുവച്ചു. അതെ.
BJP, Sangh Parivar, അവർ പലപ്പോഴും സംഘപരിവാർ അനുകൂല പ്രസ്ഥാനങ്ങളൊക്കെ തീവ്രമായ മുസ്ലിം വിരോധവും വർഗീയവാദവും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഒരു ആശങ്കയായി തന്നെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ടാകും. അതിനെന്താണ് കുഴപ്പം? പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നത് BJP ന്യൂനപക്ഷ സമുദായങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രബല നേതാക്കളെ കാണാനും അവരുമായി ചർച്ച ചെയ്യാനും അവരുമായി ചേർന്ന് നിൽക്കാൻ അവരെയും കൂടി പരിഗണിക്കാനും കൂടി തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ അത് RSSൻ്റെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ തീവ്രമായ നിലപാടുകളിൽ നിന്നുള്ള ഒരു പിന്നോട്ട് പോക്കാണ്, അല്ലെങ്കിൽ അത് മാത്രം കൊണ്ട് ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ആയിട്ടുള്ള കാന്തപുരം AP Abubakar മുസ്ലിയാരെ BJPയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ് എന്ന നിലയിൽ ഉപയോഗിക്കാൻ BJPക്ക് രാഷ്ട്രീയപരമായി കഴിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ BJP അതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം ഉസ്താദ് പ്രധാനമന്ത്രിയെ കാണാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാന്തപുരം ഉസ്താദിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നവർക്ക്, അദ്ദേഹത്തിനെ ചീത്ത പറയുന്നവർക്ക്, അദ്ദേഹം ഒരു കപട നാണയമാണ് എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നവർക്കൊക്കെ മുഖത്തേറ്റ അടിയാണ് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിലൂടെ ഉണ്ടായിട്ടുള്ളത്.
അതെ.
ശരിക്കും സംഭവിച്ചത് അതാണ്. അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ കനത്ത തിരിച്ചടി കിട്ടി. ഇവിടുത്തെ സംഘപരിവാറുകാർക്ക് പോലും ആ ക്ഷീണം മാറിയിട്ടില്ല. കാന്തപുരം ഉസ്താദിനെ ചീത്ത വിളിച്ചുകൊണ്ട് കിടന്ന, കാന്തപുരം ഉസ്താദ് തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന ഇവിടുത്തെ സംഘപരിവാറുകാർക്ക് പോലും ഇപ്പോഴും ബോധം വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അവർ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു നീക്കം. ഇനി എന്ത് പറഞ്ഞ് കാന്തപുരം ഉസ്താദിനെ ചീത്ത വിളിക്കും?
അതെ.
ഇനി കാന്തപുരം ഉസ്താദിൻ്റെ മതം നോക്കി, അദ്ദേഹത്തിൻ്റെ പേര് നോക്കി അദ്ദേഹത്തെ എന്തെങ്കിലും പറയാൻ കഴിയുമോ? കാരണം പ്രധാനമന്ത്രി പോലും നേരിട്ട് വിളിച്ച് അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാന്തപുരം ഉസ്താദിനെയും അവരുടെ പ്രസ്ഥാനത്തെയും തകർക്കാനും ചീത്ത വിളിക്കാനും പൊതുസമൂഹത്തിൽ അവഹേളിക്കാനും ഒക്കെ നടന്നവർക്കുള്ള ശക്തമായ തിരിച്ചടിയാണിത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന കുത്തിത്തിരിപ്പുകളാണ് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അല്ലാതെ കാന്തപുരം ഉസ്താദ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിലൂടെ നാളെ മുതൽ കാന്തപുരം ഉസ്താദ് തലയിൽ കാവിത്തൊപ്പി വെച്ച് അല്ലെങ്കിൽ കാവി ഷാളണിഞ്ഞ് BJPക്ക് വേണ്ടി ഇവിടെ പ്രചാരണം നടത്തും എന്നൊക്കെ കരുതുന്നത് മണ്ടന്മാരാണ്. അങ്ങനെ കരുതരുത്. കാരണം നമുക്കറിയാം കാന്തപുരം ഉസ്താദിൻ്റെ നിലപാടെന്താണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള ഇത്രയും കാലം വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത യാത്രയിൽ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ, അദ്ദേഹം എല്ലാ കാലത്തും ഉറച്ചു നിന്നിട്ടുള്ള കാര്യങ്ങൾ, മതത്തെക്കാളും അല്ലെങ്കിൽ പ്രസ്ഥാനത്തെക്കാളും ഒക്കെ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഇടപെടലുകൾ, ഏറ്റവും ഒടുവിൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ പോലും അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്നും അദ്ദേഹത്തെ ചീത്ത വിളിക്കാൻ ആളുകൾക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു നല്ല കാര്യം ചെയ്താലും ഇപ്പോൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രിയെ കണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കൂടി കുറേ ആവശ്യങ്ങൾ ചർച്ച ചെയ്തിട്ടും അദ്ദേഹത്തെ ഇപ്പോഴും ചീത്ത വിളിക്കുകയാണ്. അദ്ദേഹം BJPയിലേക്ക് മാറി സമുദായത്തെ വഞ്ചിച്ചു എന്നൊക്കെ പറയുകയാണ്. അതിലൊന്നും ഒരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ് വിദ്യ എനിക്ക് തോന്നുന്നത്.